ശ്രീനാരായണ ഗുരുസ്വാമികളുടെ ജീവചരിത്രം വിദ്യാഭ്യാസം ഭാഗം രണ്ട്. നമ്മുടെ ചരിത്രനായകന് പതിനാല് വയസ്സ് കഴിഞ്ഞു. കൗമാരം പോയി മറഞ്ഞുടൻ യൗവനശ്രീ കളിക്കുന്ന പന്തലായി തീർന്നു പൂവുടൽ. ഇങ്ങനെയുള്ള സ്ഥിതിയിൽ വിശേഷിച്ചും ഗൃഹത്തിലെ ഏക പുരുഷ സന്താനമായിരുന്നതിനാൽ രക്ഷിതാക്കന്മാർക്ക് നമ്മുടെ നായകനോട് വളരെ വാത്സല്യമായിരുന്നു. ഇങ്ങനെയുള്ള യുവാവോട് ആർക്ക് വാത്സല്യമില്ലാതിരിക്കും? എന്നിരുന്നാലും അമ്മാവൻ വാത്സല്യത്തെ പുറമേ കാണിക്കാതെ മരുമകനെ ശാസിച്ച് വളർത്തുകയായിരുന്നു ചെയ്തതെന്നും മരുമകന് മാതുലനെ വളരെ ഭയമായിരുന്നു എന്നും അറിയുന്നു. അന്നും ഒരേ സ്ഥലത്ത് സ്ഥിരമായി താമസിക്കുന്ന ശീലം സ്വാമിക്ക് ഉണ്ടായിരുന്നില്ല. പലപ്പോഴും കായിക്കര, തിരുവനന്തപുരം, അഞ്ചുതെങ്ങ്, വെണ്ണിയോട്, നെടുങ്കണ്ട മുതലായ സ്ഥലങ്ങളിലുള്ള സ്വന്തക്കാരുടെയും ബന്ധക്കാരുടെയും വീടുകളിൽ പോയി പാർക്കുകയും അവിടങ്ങളിലൊക്കെ കുളിയും ജപവും ഭസ്മക്കുറിയും മറ്റുമായി കാലം കഴിക്കുകയും ചെയ്തിരുന്നതായി പറയപ്പെടുന്നു. ഇത് കണ്ടിട്ട് ഏതാണ്ട് കാര്യമായും ഏതാണ്ട് പരിഹാസമായും സ്വാമിയെ നാണുഭക്തൻ എന്നായിരുന്നു പലരും വിളിച്ചു വന്നിരുന്നത്. കുളി, കുറി, ജപം എന്നൊക്കെ പറഞ്ഞാൽ ഭക്തിയെന്നും ഭക്തിയെന്ന് പറഞ്ഞാൽ വേദാന്തമെന്നും വേദാന്തമെന്ന് പറഞ്ഞാൽ ഒരു വക ഭ്രാന്താണെന്നും ധരിച്ചിരുന്ന ഒരു വാത്തി സ്വാമിയെ അത്തരം ജീവിതത്തിൽ നിന്ന് വഴിതെറ്റിച്ച് വിവാഹബന്ധത്തിലേർപ്പെടുത്തുവാൻ വളരെ പരിശ്രമിച്ചിരുന്നുവത്രേ. അന്ന് സ്വാമിക്ക് ഏകദേശം ഇരുപത് വയസ്സ് പ്രായമായിരുന്നു. ഒരു വിവാഹ അടിയന്തരത്തിന് തനിക്ക് ലഭിക്കാനിടയുള്ള ആദായത്തെ ആഗ്രഹിച്ചുകൊണ്ട് മാത്രമായിരിക്കാം വാത്തി മേൽപ്രകാരം പരിശ്രമിച്ചത്. അല്ലാതെ മറ്റു വല്ല ഉദ്ദേശ്യവും അവന് ഉണ്ടായിരുന്നിരിക്കയില്ല. എന്നാൽ സമുദായാചാരങ്ങളിൽ വലിയ മാറ്റങ്ങൾ വന്നു ചേർന്നിരിക്കുന്ന ഇക്കാലത്ത് വാത്തിയുടെ അന്നത്തെ പരിശ്രമം അവനെയും അവൻ്റെ സമുദായത്തെയും സംബന്ധിച്ച് വളരെ യുക്തമായിരുന്നു എന്ന് വിധി കൽപ്പിക്കാം. എന്തുകൊണ്ടെന്നാൽ തൻ്റെ അന്നത്തെ നടപടി കൊണ്ടും നിത്യകർമ്മങ്ങളെക്കൊണ്ടും സൂചിപ്പിച്ച ജീവിതക്രമം ആ വായുവിൽ അഭിവൃദ്ധിപ്പെട്ടു കഴിഞ്ഞപ്പോൾ ആ ക്ഷുരക പുരോഹിത സമുദായത്തിൻ്റെ ആദായത്തെയും പദവിയെയും ബാധിച്ച ആചാര പരിവർത്തനമാണല്ലോ അവിടുന്ന് സാധിച്ചത്. ആ നിലയിൽ വാത്തി അതിനെ അന്ന് മുളയിൽ തന്നെ നുള്ളിക്കളയാൻ ശ്രമിച്ചത് അവനെ സംബന്ധിച്ച് യുക്തമായിരുന്നു എന്ന് ഇന്ന് നമ്മൾക്ക് പറയാവുന്നതാണല്ലോ. ഏതായാലും ആ അവസരത്തിൽ അവൻ്റെ തന്ത്രങ്ങൾക്ക് സ്വാമികൾ കീഴടങ്ങിയില്ല.
ഇങ്ങനെയുള്ള കാലത്തുണ്ടായ ഒരു സംഭവത്തെപ്പറ്റി ഒരു മാന്യൻ അറിയിച്ചിരിക്കുന്നു. ചെമ്പഴന്തിയിൽ ഒരു ഭഗവതി ക്ഷേത്രമുള്ളതായി പറഞ്ഞുവല്ലോ. അവിടെ ഉത്സവാദികൾ നടക്കാത്ത കാലത്ത് ഭയം നിമിത്തം ആരും അതിൽ എത്തിനോക്കുക കൂടി ചെയ്യാറില്ല. അങ്ങനെയിരിക്കെ സ്വാമിക്കൊരിക്കൽ വസൂരി രോഗത്തിൻ്റെ ജ്വരം ബാധിച്ചു. തലവേദന അസഹ്യമായി തീർന്നു. ഈ വിവരം മാതുലാദികളെ അറിയിക്കാതെ യഥാക്രമം പ്രാതസ്നാനം ചെയ്ത് സ്വാമി ഈ ഭഗവതി ക്ഷേത്രത്തിൽ വാസം തുടങ്ങി. വസൂരിദീനം പ്രകാശിച്ചു. എന്നിട്ടും പ്രാതസ്നാനാദികൾ മുടങ്ങാതെ അനുഷ്ഠിച്ചു പോന്നു. രാത്രി ചില അപരിചിത ഗൃഹങ്ങളിൽ നടന്നു പോയി വല്ലതും വാങ്ങിത്തരുന്നെന്ന സങ്കോചവും തോന്നിയിരുന്നില്ല. അതിനിടയിൽ ക്ഷേത്രവനത്തിൽ പാർത്തു നിന്നിരുന്ന പറങ്കിമാവിൻ ശാഖയിലിരുന്ന് മേൽപ്പത്തൂർ ഭട്ടതിരിയുടെ ശ്ലോകങ്ങളടങ്ങിയ വൈരാഗ്യോൽപാദകം എന്ന അപൂർവ ഗ്രന്ഥം മുഴുവൻ അല്പനേരം കൊണ്ട് മനപ്പാഠം പഠിച്ചിരുന്നു. ഈ വിവരങ്ങൾ സ്വാമി തന്നെ ചില ശിഷ്യന്മാരോട് പറയുകയും ചില ശ്ലോകങ്ങൾ ചൊല്ലിക്കേൾപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിൽ ഗൂഢമായിട്ട് പതിനെട്ട് ദിവസം കഴിച്ചുകൂട്ടി. പത്തൊമ്പതാം ദിവസം വസൂരികാ ശമന സ്നാനവും കഴിച്ച് വീട്ടിൽ ചെന്നു. അതുവരെ പതിവനുസരിച്ച് വല്ല ബന്ധുഗൃഹങ്ങളിലും പോയിരുന്നിരിക്കാം എന്ന് ഊഹിച്ച മാതുലൻ മരുമകന്റെ മുഖത്തും ദേഹത്തും വസൂരിക്കലകൾ കണ്ടപ്പോൾ ഇതെന്താണ്, നീ എവിടെയായിരുന്നു എന്നും മറ്റും ചോദ്യമായി. വസൂരി രോഗമായിരുന്നുവെന്നും ഭഗവതി ക്ഷേത്രത്തിലായിരുന്നുവെന്നും കേട്ടപ്പോൾ മാതുലന്റെ കോപം ശമിച്ച് ഭയം തോന്നിയത്രേ. മരുമകന് ചില അസാധാരണ ഗുണങ്ങളുണ്ടെന്ന് കൃഷ്ണൻ വൈദ്യർക്ക് തോന്നിത്തുടങ്ങുകയും എങ്ങനെയെങ്കിലും കുട്ടിക്ക് സംസ്കൃതത്തിൽ ഉപരിവിദ്യാഭ്യാസം നൽകണമെന്ന് ആഗ്രഹമുണ്ടാവുകയും ചെയ്തു. അങ്ങനെയിരിക്കുമ്പോൾ ഒരു ദിവസം തനിക്ക് കിട്ടിയ ഒരു സംസ്കൃത ശ്ലോകത്തിന് നല്ലവണ്ണം അർത്ഥം ആകായികയാൽ ഭാഗിനേയനെ വിളിച്ച് അത് വ്യാഖ്യാനിക്കുവാൻ ആവശ്യപ്പെട്ടു. മരുമകൻ അതിൻ്റെ അർത്ഥം വിശദമായി പറഞ്ഞത് കേട്ട് അമ്മാവൻ വളരെ സന്തോഷിക്കുകയും ഇവനെ ഉപരിവിദ്യാഭ്യാസത്തിന് വല്ല ദിക്കിലും ഉടനെ അയക്കേണ്ടത് ആവശ്യമാണെന്ന് തീർച്ചയാക്കു തീർച്ചയാക്കുകയും ചെയ്തു. അങ്ങനെയാണ് സ്വാമിയെ സംസ്കൃതം പഠിക്കുവാനായി കരുനാഗപ്പള്ളി താലൂക്കിൽ പുതുപ്പള്ളി രാമൻപിള്ളയാശാൻ എന്ന വിദ്വാന്റെ അടുക്കലേക്ക് അയച്ചത്. ഇത് ആയിരത്തി അൻപത്തി മൂന്ന് ധനുമാസത്തിലായിരുന്നു. യാത്രയ്ക്കുള്ള ഒരുക്കങ്ങളെല്ലാം ചെയ്തതിന് ശേഷം അച്ഛനും അമ്മാവനും കൂടി കുറെ പണമെടുത്ത് വിദ്യാർത്ഥിക്ക് കൊടുക്കുവാൻ ഭാവിച്ചപ്പോൾ തനിക്ക് പണം കൊണ്ട് ആവശ്യമുണ്ടാകുമെന്ന് തോന്നുന്നില്ലെന്നും തന്നോടും പണത്തോടും രണ്ടിനോടും ഏകസമയത്ത് വേർപെടുന്നത് യുക്തമല്ലെന്നും പണം അവിടെ തന്നെ വെച്ചുകൊണ്ടിരിക്കുകയാണ് നല്ലതെന്നും പറഞ്ഞുപോൽ. സ്വാമിക്ക് അന്ന് തന്നെ അപരിഗ്രഹശീലം സ്വകീയമായിരുന്നുവെന്നാണല്ലോ ഇതിൽ നിന്ന് തെളിയുന്നത്. കൃഷ്ണൻ വൈദ്യർ തന്നെയായിരുന്നു നമ്മുടെ ചരിത്രനായകനെ കരുനാഗപ്പള്ളിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത്. അവിടെ പ്രസിദ്ധപ്പെട്ട വാരണപ്പള്ളി തറവാട്ടിൽ പാർക്കുവാൻ വേണ്ട ഏർപ്പാട് ചെയ്തു. അവിടെ വച്ചുണ്ടായ ചില സംഭവങ്ങളെപ്പറ്റിയുള്ള അറിവ് കിട്ടിയതിന് വാരണപ്പള്ളിയിൽ ശ്രീമാൻ തങ്കപ്പ പണിക്കർ അവർകൾക്കാണ് ഞങ്ങൾ കടപ്പെട്ടിട്ടുള്ളത്. വാരണപ്പള്ളി തറവാട് ധർമ്മിഷ്ഠന്മാരും ഉദാരശീലന്മാരും വിദ്യാപോഷണ നിരതന്മാരും ഉൾക്കൊള്ളുന്നതായിരുന്നു. ധാരാളം വിദ്യാശാലകളും വിദ്യാർത്ഥി മന്ദിരങ്ങളും ഇല്ലാതിരുന്ന അക്കാലത്ത് വിദ്യാസമ്പാദനം അത്ര എളുപ്പമല്ലായിരുന്നുവെന്ന് പറയേണ്ടതില്ലല്ലോ. വല്ല പ്രദേശത്തും സാമാന്യം ഉൽപ്പത്തിയുള്ള വല്ലവരുമുണ്ടെങ്കിൽ അവർ സ്വഗൃഹങ്ങളിൽ വെച്ചോ അവിടത്തു കെട്ടിയുണ്ടാക്കിയ പള്ളിക്കൂടങ്ങളിൽ വെച്ചോ കുട്ടികളെ വായിപ്പിക്കുകയായിരുന്നു പതിവ്. അതിനായി പല ദിക്കിൽ നിന്നും വിദ്യാർത്ഥികൾ ചെന്ന് സമീപത്തു വല്ല ഗൃഹങ്ങളിലും പാർക്കും. മലബാറിലും ഇത് തന്നെയായിരുന്നു സമ്പ്രദായമെന്ന് എല്ലാവർക്കും അറിയാം. രാമൻപിള്ളയാശാന്റെ കീഴിൽ വായിക്കാൻ അന്യദേശങ്ങളിൽ നിന്ന് ചെന്നു ചേർന്ന ഈഴവ വിദ്യാർത്ഥികളെ പാർപ്പിച്ച് അവർക്ക് സൗജന്യമായി ഭക്ഷണാദികൾ കൊടുക്കുവാൻ വാരണപ്പള്ളിക്കാർ ഏർപ്പാട് ചെയ്തിരുന്നതായും അറിയുന്നു. എന്നാൽ തങ്ങളുടെ സൗജന്യത്തിന് സവിശേഷമായ പുണ്യഫലം സിദ്ധിച്ചത് നാരായണ ഗുരുസ്വാമിയെ ചെറുപ്പത്തിൽ അവിടെ പാർപ്പിച്ച് അവിടത്തേക്ക് വിദ്യാഭ്യാസത്തിനുള്ള സൗകര്യം ഉണ്ടാക്കിക്കൊടുത്തതിലാണെന്നുള്ള ശാശ്വതമായ കൃതാർത്ഥതയ്ക്ക് ആ വീട്ടുകാർക്ക് അവകാശമുള്ളതാണ്. സ്വാമികൾ അവിടെ പാർത്തു പഠിച്ചിരുന്ന അവസരം അദ്ദേഹത്തിൻ്റെ ജീവിത ചരിത്രത്തിൽ ഒരു പ്രധാന ഘട്ടമായി കരുതേണ്ടതാണ്. സ്വാമിയുടെ വാസനോചിതമായ സ്വഭാവം പ്രത്യേക രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയത് അവിടെ വച്ചായിരുന്നു. അവിടെ വച്ച് തന്നെയായിരുന്നു മേലാൽ നയിക്കാൻ പോകുന്ന ജീവിതത്തിലേക്ക് ധൈര്യപ്പെട്ടിറങ്ങാനുള്ള ഹൃദയസ്ഥൈര്യം ഉറച്ചതും. ശേഷം അടുത്ത ഭാഗത്തിൽ.